പശ്ചിമ ബംഗാളിലെ രണ്ട് ജില്ലകളിൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ അക്രമ സംഭവങ്ങൾ ഒട്ടും തന്നെ ശുഭസൂചനയല്ല നൽകുന്നത്. ചൊവ്വാഴ്ച ആക്രമണങ്ങൾ ഉണ്ടായതായി റിപ്പോർട്ടില്ലെങ്കിലും സമാധാനം പുനഃസ്ഥാപിക്കപ്പെട്ടു എന്ന് പറയാറായിട്ടില്ല. അങ്കലാപ്പ് മുറ്റി നിൽക്കുന്ന അന്തരീക്ഷം തന്നെയാണ് ആ മേഖലയിൽ ഇപ്പോഴും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെ ജനവികാരം ചൂഷണം ചെയ്യാനും സാഹചര്യം പരമാവധി തങ്ങൾക്ക് അനുകൂലമാക്കാനും ഭരണ പ്രതിപക്ഷങ്ങൾ ശ്രമിക്കുന്നത് ആശങ്ക വർദ്ധിപ്പിക്കുന്നു. ഈ മാസം പ്രാബല്യത്തിൽ വന്ന വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ നടന്ന പ്രകടനങ്ങളാണ് ആക്രമണത്തിലേക്ക് തിരിഞ്ഞത്. മുർഷിദാബാദ് ജില്ലയിൽ ഏപ്രിൽ 8-നാണ് അക്രമം ആരംഭിച്ചത്. 11, 12 തീയതികളിൽ അത് മൂർധന്യത്തിലെത്തി. 3 പേർ കൊല്ലപ്പെടുകയും പോലീസിനും വീടുകൾക്കും നേരെ ആക്രമണങ്ങളുണ്ടാകുകയും ചെയ്തു. തിങ്കളാഴ്ച സൗത്ത് 24 പർഗാന ജില്ലയിലും അക്രമ സംഭവങ്ങളുണ്ടായി. ഇനി കേന്ദ്രസേനയെ വിന്യസിച്ചത് സ്ഥിതി ഒട്ടൊന്ന് ശാന്തമാകാനിടയാക്കിയിട്ടുണ്ട്. വഖഫ് ഭേദഗതി നിയമം പശ്ചിമ ബംഗാളിൽ നടപ്പാക്കില്ലെന്ന മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ നിലപാട് സംസ്ഥാനത്തെ മുസ്ലിം സമൂഹത്തിന്റെ ആശങ്കയകറ്റാൻ പര്യാപ്തമായിട്ടില്ലെന്നാണ് കരുതേണ്ടത്. പാർലമെന്റ് പാസാക്കിയ നിയമം നടപ്പാക്കില്ലെന്ന് ഒരു സംസ്ഥാന മുഖ്യമന്ത്രിക്ക് എങ്ങനെ പറയാനാകുമെന്ന് കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജു ഇന്നലെ കൊച്ചിയിൽ പത്രസമ്മേളനത്തിൽ ചോദിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസങ്ങളിലെ അക്രമ സംഭവങ്ങളുടെ പേരിൽ പരസ്പരം പഴിചാരുന്നതിലാണ് സംസ്ഥാനത്തെ ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസിന്റെയും മുഖ്യ പ്രതിപക്ഷമായ BJPയുടെയും ശ്രദ്ധ. ഏപ്രിൽ 6-ന് രാമനവമിയോടനുബന്ധിച്ച് പശ്ചിമ ബംഗാളിലെമ്പാടും ഘോഷയാത്രകൾ നടന്നിരുന്നു. ഘോഷയാത്ര സംഘടിപ്പിക്കാനും പ്രോത്സാഹിപ്പിക്കാനും ഇത്തവണ തൃണമൂൽ കോൺഗ്രസ് പലയിടത്തും BJPയോട് മത്സരിക്കുന്നതാണ് കണ്ടത്. സമീപ വർഷങ്ങളിൽ രാമനവമി ആഘോഷയാത്രയുമായി ബന്ധപ്പെട്ട് സംഘർഷങ്ങൾ ഉണ്ടാകാറുണ്ട്. ഘോഷയാത്രകളുടെ സുരക്ഷാ ക്രമീകരണവുമായി ബന്ധപ്പെട്ട് ജോലിഭാരമുണ്ടായിരുന്ന സംസ്ഥാന പോലീസ് തൊട്ടു പിന്നാലെ മുർഷിദാബാദ് ജില്ലയിൽ വഖഫ് ഭേദഗതി നിയമത്തിനെതിരായ സമരം അക്രമാസക്തമായപ്പോൾ ഫലപ്രദമായി ഇടപെടാനായിട്ടില്ല അവർക്ക്. പിന്നീട് കേന്ദ്രസേനയെ വിന്യസിക്കാൻ കൽക്കത്ത ഹൈക്കോടതി ഉത്തരവിടുകയായിരുന്നു. 2019 പൗരത്വ നിയമ ഭേദഗതിക്കെതിരായ പ്രക്ഷോഭം അക്രമാസക്തമായ മേഖലകളിലാണ് ഇത്തവണയും അസ്വാസ്ഥ്യങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടത്. കഴിഞ്ഞ വർഷം രാമനവമി ആഘോഷയാത്രയ്ക്കിടെ മുർഷിദാബാദ് ജില്ലയിലെ ശക്തിപുരിൽ നാടൻ ബോംബ് സ്ഫോടനവും നടന്നിരുന്നു. പശ്ചിമ ബംഗാളിൽ സമുദായ സമവാക്യങ്ങൾ അതിലോലമായി വർത്തിക്കുന്നതായാണ് സമീപകാലത്ത് കണ്ടുവരുന്നത്. അത് വളരെയധികം ആശങ്കയുണർത്തുന്നതുമാണ്.
തൃണമൂൽ കോൺഗ്രസ് ഭരണത്തിന് കീഴിൽ സംസ്ഥാന പോലീസ് വളരെയേറെ രാഷ്ട്രീയവൽക്കരിക്കപ്പെടുകയും നിർവീര്യമാക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വഖഫ് ഭേദഗതി നിയമത്തിനെതിരായ അക്രമസമരത്തെ മുഖ്യമന്ത്രി മമതാ ബാനർജി പ്രോത്സാഹിപ്പിച്ചെന്നാണ് BJP ആരോപിക്കുന്നത്. സാമുദായിക ധ്രുവീകരണത്തിലൂടെ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നതായി BJPക്കെതിരെയും ആരോപണമുണ്ട്. ഇപ്പോഴത്തെ ആക്രമണങ്ങൾക്ക് പിന്നിൽ ബംഗ്ലാദേശികളാണെന്നാണ് പ്രാഥമിക വിവരമെന്ന് കേന്ദ്ര സർക്കാർ പറയുന്നു. അതിർത്തി സംസ്ഥാനം എന്ന നിലയിൽ പശ്ചിമ ബംഗാളിലെ സുരക്ഷയും ക്രമസമാധാനവും വളരെ പ്രാധാന്യമുള്ളതാണ്. അത് കൈവിട്ടു പോകാതിരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ജാഗ്രത പുലർത്തുകയും സംസ്ഥാനത്തെ പ്രധാന രാഷ്ട്രീയ കക്ഷികൾ ഉത്തരവാദിത്വ ബോധത്തോടെ പ്രവർത്തിക്കുകയും തന്നെ വേണം.